ശബരിമല മാളികപ്പുറം മേൽശാന്തിമാരെ നറുക്കെടുപ്പിലൂടെ തെരഞ്ഞെടുത്തു. ശബരിമല മേൽശാന്തിയായി തൃശൂർ ചാലക്കുടി സ്വദേശി പ്രസാദ് ഇ ഡിയെയും മാളികപ്പുറം മേൽശാന്തിയായി കൊല്ലം മയ്യനാട് സ്വദേശി എം ജി മനു നമ്പൂതിരിയെയും തെരഞ്ഞെടുത്തു. നിയോഗത്തിൽ സന്തോഷമെന്നും നിയുക്ത ശബരിമല മേൽശാന്തി പ്രസാദ് ഇ ഡി പറഞ്ഞു.
എട്ടു മണിയോടെ സന്നിധാനത്ത് പന്തളം കൊട്ടാരത്തിലെ കശ്യപ് വർമ്മയും മൈഥിലി വർമ്മയും ചേർന്നാണ് നറുക്കെടുത്തത്. പതിനാല് പേരാണ് ശബരിമല മേൽശാന്തിക്കായുള്ള ചുരുക്കപ്പട്ടികയിൽ ഉണ്ടായിരുന്നത്. മേൽശാന്തിയായി തെരഞ്ഞെടുക്കപ്പെട്ട ചാലക്കുടി സ്വദേശി പ്രസാദ് നമ്പൂതിരി നിലവിൽ കൊച്ചിൻ ദേവസ്വം ബോർഡിന്റെ കീഴിലുള്ള മറ്റത്തൂർ ആറേശ്വരം ശാസ്താ ക്ഷേത്രത്തിലെ മേൽശാന്തിയാണ്. കഴിഞ്ഞ രണ്ടു വർഷവും ചുരുക്കപ്പട്ടികയിലുണ്ടായിരുന്ന പ്രസാദ് മൂന്നാമത്തെ അവസരത്തിലാണ് തെരഞ്ഞെടുക്കപ്പെടുന്നത്. എല്ലാം അയ്യപ്പന്റെ അനുഗ്രഹമാണെന്നും മേൽശാന്തിയായി തെരഞ്ഞെടുക്കപ്പെട്ടതിൽ അതിയായ സന്തോഷമുണ്ടെന്നും നിയുക്ത ശബരിമല മേൽശാന്തി പ്രസാദ് ഇ ഡി പറഞ്ഞു.
കിട്ടിയതിൽ വളരെയധികം സന്തോഷമുണ്ട്. എല്ലാം അയ്യപ്പൻ്റെ ഒരു അനുഗ്രഹം. ഇവിടെ അയ്യപ്പൻ തന്നെയാണ്. അത് ഇത്തിരി കൂടെ വലിയ രീതിയിലേക്ക് ആവാൻ പറ്റി എന്നുള്ളൊരു സന്തോഷം. നമ്മുടെ അയ്യപ്പൻ ചെറുതെന്നല്ല ഞാൻ ഉദ്ദേശിച്ചത്, എങ്കിലും ശബരിമല എന്ന് പറഞ്ഞാൽ ലോകം മുഴുവൻ അറിയപ്പെടുന്ന ഒരു സ്ഥലമാണല്ലോ. അതിൽ വളരെയധികം സന്തോഷമുണ്ട്.
മാളികപ്പുറം മേൽശാന്തിയായി തെരഞ്ഞെടുത്ത കൊല്ലം മയ്യനാട് സ്വദേശി എം ജി മനു നമ്പൂതിരി ഇരുപത്തിയാറ് വർഷമായി കൊല്ലം കുട്ടിക്കട ശാസ്താക്ഷേത്രത്തിലെ ശാന്തിയാണ്. മുൻവർഷങ്ങളിലും മാളികപ്പുറം മേൽശാന്തി തെരഞ്ഞെടുപ്പിന് അപേക്ഷിച്ചിട്ടുള്ള മനു നമ്പൂതിരി ആറാമത്തെ അവസരത്തിലാണ് തെരഞ്ഞെടുക്കപ്പെടുന്നത്. വരുന്ന വൃശ്ചികം മുതൽ ഒരു വർഷത്തേക്കാണ് പുതിയ മേൽശാന്തിമാരുടെ ചുമതല. രാവിലെ ഉഷപൂജകൾ പൂർത്തിയാക്കിയ ശേഷം എട്ട് മണിയോടെയാണ് നറുക്കെടുപ്പ് ആരംഭിച്ചത്. തുലാമാസ പൂജകൾക്കായി നട തുറന്നതോടെ നിരവധി ഭക്തരാണ് സന്നിധാനത്തെത്തുന്നത്. Kerala Vision News, Pathanamthitta.